Hello, welcome back to my YouTube channel. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളൊരു യാത്ര പോവാണ്. മേ ബി ഞാൻ നാട്ടിലുള്ള അവസാനത്തെ ഒരു യാത്രയായിരിക്കാം ഇത്. കുറച്ച് ലോങ് ആയിട്ടുള്ള യാത്ര. അപ്പോൾ ഞങ്ങൾ പോകുന്നത് മൂന്നാറിലേക്കാണ്, നമ്മുടെ പറക്കാട്ട് റിസോർട്ടിലേക്കാണ് പോകുന്നത്. രാവിലെ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കുന്നുണ്ട്. ഞാൻ അപ്പവും റാഫിക്ക മുട്ട പൊറോട്ട.
Hello guys, welcome to Maheena Rafi DK vlogs. അപ്പം നമ്മൾ പോകുന്നത് എങ്ങോട്ടാണ്?
മൂന്നാർ പറക്കാട്ട് റിസോർട്ട്.
പറക്കാട്ട് റിസോർട്ടിലോട്ട് പോവാണ്. അപ്പം നമ്മൾ മൂന്നാർ കയറി അടിമാലിലോട്ട് അടിമാലി എത്താറായി. അപ്പം എല്ലാവരും കാണുക.
അടിപൊളി വൈബാണ്.
അപ്പം എല്ലാവരും വീഡിയോ ആണ്, സപ്പോർട്ട് ചെയ്യുക.
സ്ഥിരം സ്ഥലം നമ്മുടെ.
നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം.
അതെ, thank you.
Okay, thank you.
ഇനി അവിടെ ചെന്നിട്ട് കാണാം അല്ലേ?
ചെന്നിട്ട് കാണാം ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട്.
യെസ്. നമ്മളങ്ങനെ എത്താറായി.
അപ്പൊ നമ്മള് മൂന്നാർ എത്താറായി.
37 മിനിറ്റ് കൂടി ഉള്ളൂ ഇനി
37 മിനിറ്റ് ഉണ്ട് എത്താൻ വേണ്ടിട്ട്.
എത്താൻ വേണ്ടിയിട്ട്.
നമ്മള് ഡ്രൈവിംഗിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചെറിയ മഴയുണ്ട്, അല്ല മഴക്കോളുണ്ട്.
മഴക്കോളുണ്ട്, മഴ പെയ്തിട്ടില്ല, മഴക്കോളുണ്ട്.
എത്തിയിട്ട് കാണാം.
അങ്ങനെ ഞങ്ങൾ ഫൈനലി പറക്കാട്ട് റിസോർട്ടിലേക്ക് എത്തി. ഈവനിങ് ആണ് എത്തിയത്. എനിക്ക് തോന്നുന്നു കൊച്ചിയിൽ നിന്ന് ഒരു 3 മണിക്കൂറോളം വരും നമുക്ക് മൂന്നാറിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ എത്തി ഈവനിങ് ആയി. പിന്നെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ടുണ്ടായിരുന്നു റൂമിലെത്തിയതിന് ശേഷം. അടിപൊളി റൂമാണ്, പിന്നെ ഭയങ്കര വൈബാണ്. അത് മാത്രമല്ല നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ഫ്രഷ് ആയതിനു ശേഷം നേരെ ഒന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ നല്ല മാറ്റ വേണം. അപ്പോൾ നമ്മൾ കാപ്പി കുടിക്കാൻ വന്നു.
കാപ്പീൻ്റെ കൂടെ ചിക്കൻ പക്കവട.
കാപ്പി പിന്നെ ചിക്കൻ പക്കാവട കഴിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക. ഇങ്ങോട്ട് കണ്ടോ, എന്നിട്ട്
അതുപോലെ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്ന പറഞ്ഞല്ലോ ചിക്കൻ എന്തോ സംഭവമായിരുന്നു. ചിക്കൻ ലോലിപോപ്പ് അല്ല, എന്തോ ചിക്കൻ പക്കൗട അങ്ങനെ എന്തോ ഒരു സംഭവമായിരുന്നു. പക്ഷേ അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ നല്ല അടിപൊളി കോഫിയായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ അവിടെ നല്ല തിരക്കുണ്ട്, അതുകൊണ്ട് തന്നെ അടിപൊളിയാണ്. ഇപ്പോൾ അവിടെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ വൈബും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നല്ല തിരക്കുണ്ടെന്ന്, കാരണം ഇപ്പോൾ സീസൺ ആണല്ലോ, എല്ലാവർക്കും അവധിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഈവനിങ് അടിപൊളിയായിരുന്നു അവിടെ നിന്ന് കാണാൻ.
ഇരിക്കുന്നേ
ഇവിടെ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലത്താണ്.
ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കും. പിന്നെ ഇതിന്റെ ചായ കുടിച്ച്, അല്ല ഇതിന്റെ മറ്റേ എവിടാ ഈ ഒരു നമ്മൾ നമ്മൾ നേരത്തെ വീട്ടിലെ കാണിച്ചിട്ടില്ല.
ചായയൊക്കെ കുടിച്ച്, ചായയല്ല കോഫിയൊക്കെ കുടിച്ച് പറക്കാട്ട് റിസോർട്ടിൽ ഒരു സീനുള്ളൊരു സ്ഥലത്ത്
നീ വേണേ വീഡിയോ ഫുള്ള് കാണിച്ചു.
ഞാൻ കാണിച്ചിട്ടുള്ളതാണ് ഓൾറെഡി. ഇവിടെ അടിപൊളി ആംബിയൻസ് ആണ്,
അടിപൊളിയാ മെൽസാപ്പ. എല്ലാവരും വരണം, എല്ലാവരും വരണം.
എല്ലാവരും വരണം. ചായ കോഫിയൊക്കെ കുടിച്ച് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കും.
അതൊന്നുമില്ല.
പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഓറഞ്ചുള്ള, ഓ കോപ്പിറൈറ്റ്, ഓറഞ്ച് ഡ്രസ്സൊക്കെ ഇട്ടത്. നിങ്ങളുടെ ഡ്രസ്സ് ഓറഞ്ച്, അവിടെ എഴുതിയിരിക്കുന്നത് ഓറഞ്ചാ.
ശരി എന്നാ ഓക്കെ.
പിന്നെ ഇങ്ങനൊരു എന്താ വൈകിട്ട് ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നു. അതെല്ലാ പ്രാവശ്യം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ട് തന്നെ കാണുമ്പോഴത്തേക്കും ഭയങ്കര രസമായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പായിരുന്നു ഗൈസ്, നല്ല വിശപ്പുണ്ടായിരുന്നു. നല്ല ഫുഡ് ഞങ്ങൾ കഴിച്ചു, നന്നായിട്ട് ഫുഡ് കഴിച്ചു. അടിപൊളി ഫുഡാട്ടോ അവിടുത്തെ.
സലാഡ്, പേരക്ക, കപ്പയ്ക്ക, കപ്പയ്ക്ക പഴുക്കാത്തത്, കുക്കുംബർ, മുളക്, കുക്കുംബർ മറ്റേ നമ്മുടെ കുരുമുളക് ഇട്ടത്, potato, paneer, fish, chicken, noodles, naan, പൊളി മൂട്.
പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് സ്വീറ്റ്സ് ഐറ്റംസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ കേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
കേക്ക് കഴിക്കുന്ന ഞാനും നൂഡിൽസ് കഴിക്കുന്ന
ഞാൻ കഴിച്ചു നോക്കി, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ആ ഒരു കേക്ക് എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ നിന്ന 2 ദിവസവും ഞാൻ ആ കേക്ക് നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു.
കേക്ക്,
പിന്നെ എന്താ ക്യാമ്പ് ഫയറും അടിപൊളിയാണ്.
അടിപൊളി കേക്ക്.
അവിടെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
വെച്ചേക്കണേ.
ഇപ്പം ഞങ്ങൾ വന്നതിൻ്റെ അടുത്ത ദിവസം അവിടെ DJ പാർട്ടിയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങൾക്ക് അത്ര ദിവസം അവിടെ നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം റാഫിക്കാക്ക് ഷൂട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഞങ്ങൾ 2 ദിവസമാണ് നിന്നത്. പോയതിൻ്റെ 3-ൻ്റെ അന്ന് ഞങ്ങൾ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഒരുപാട് നിൽക്കാൻ പറ്റില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ രാത്രി കിടന്നുറങ്ങി. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത.